മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ അടക്കമുള്ളവരുടെ മൊഴി ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. SFIO കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ച തെളിവുകളും അനുബന്ധ രേഖകളും നൽകണം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകി. കുറ്റപത്രത്തിന്റെ പകർപ്പ് പരിശോധിച്ച ശേഷമാണ് EDയുടെ നീക്കം.
കുറ്റപത്രത്തിന്റെ പകർപ്പ് പരിശോധിച്ച ശേഷമാണ് ED മൊഴികൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് നേരത്തെ EDക്ക് ലഭിച്ചിരുന്നു. എന്നാൽ മൊഴികളോ അനുബന്ധ രേഖകളോ SFIO പിടിച്ചെടുത്ത മാസപ്പടി ഡയറിയോ EDക്ക് ലഭിച്ചിരുന്നില്ല. SFIO report പരിശോധിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ, CMRL MD Sasidharan Kartha, CMRL ഉദ്യോഗസ്ഥർ എന്നിവരുടെ മൊഴികളാണ് ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്തുന്ന ED ഇത്തരം ഇടപാടുകൾ വ്യക്തമാക്കുന്ന മൊഴികളുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. മൊഴികൾ വിലയിരുത്തിയ ശേഷം വീണയടക്കമുള്ളവരെ EDയും ചോദ്യം ചെയ്യും. SFIO കേസിൽ 13 പ്രതികളാണുള്ളത്. കമ്പനികാര്യചട്ടത്തിലെ 447 വകുപ്പ് പ്രകാരം 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ SFIO ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിനൊപ്പം നൽകിയിട്ടുള്ള മാസപ്പടി ഡയറിയും ED പരിശോധിക്കും. രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയ മാസപ്പടി വിവരങ്ങളാണ് ഡയറിയിൽ ചുരുക്കപ്പേരുകളിലുള്ളത്. ജനം, കൊച്ചി.